അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്ങളെ റാത്തല്ലേ ടീച്ചേഴ്സിന് കുറച്ച് ചാൻസ് ഉണ്ട് കേട്ടോ. Maldives ലേക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു Maldives ലേക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോന്ന്. Maldives ലേക്ക് എൻ്റെ അടുക്ക് അക്കൗണ്ടന്റ് ചാൻസ് ഉണ്ടായിരുന്നു, അത് കൊടുത്തത് ഫില്ലായി. ഇപ്പോൾ ടീച്ചേഴ്സിനുള്ള ചാൻസ് ഉള്ളത് Maldives ലേക്ക് കേട്ടോ. ടീച്ചേഴ്സിന് AVAILABLE SUBJECTS ഏതെന്ന് വെച്ചാൽ creative arts, arts and design, പിന്നെ BTech hospitality, tourism studies, അതായത് ട്രാവൽസ് ആൻഡ് ടൂറിസത്തിന്റെ പ്രൈമറി, പിന്നെ പ്രൈമറി അതായത് BEd candidates ആണ്. അത് കൂടാതെ മറൈൻ സയൻസ്, പിന്നെ CAE English teacher, certificate of advance English. ഇത് ചാൻസ് ഒക്കെ ഈ സബ്ജക്റ്റാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, അതായത് ഇത് ഈ വിഷയമൊക്കെ അറിയുന്ന ആൾക്കാർ, അതായത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ് കേട്ടോ. ഇതെല്ലാം അറിയുന്ന ആൾക്കാർ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം. പിന്നെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് ഇടാം. നിങ്ങൾ അവിടെ പോയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവർ ഡയറക്റ്റ് അവർക്ക് അതിന് CV അയച്ചു കൊടുക്കുക. അതായത് ലാസ്റ്റ് ഡേറ്റിന്റെ വരുന്ന ആപ്ലിക്കേഷൻ നാളെയാണ് കേട്ടോ, 29. നാളെ തന്നെ അയക്കണം കേട്ടോ. 29 മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് പെട്ടെന്ന് ഇന്ന് തന്നെ റെഡി ആയിക്കോ. ഇന്ന് നാളെ ആയിട്ട്, അതായത് നാളെ ലാസ്റ്റ് ഡേറ്റ്, നാളേക്കുള്ളിൽ അയക്കണം കേട്ടോ. Maldives ലേക്ക് ഏതൊരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ അതായത് creative arts, arts and design, BTech hospitality, tourism studies, അതായത് ട്രാവൽസ് ആൻഡ് ടൂറിസത്തിന്റെ, പിന്നെ പ്രൈമറി അതായത് BEd candidates ആണ്, പിന്നെ marine science, CI English teacher, അതായത് സർട്ടിഫിക്കറ്റ് ഓഫ് അഡ്വാൻസ് ഇംഗ്ലീഷ്. അപ്പോൾ ഈ ചാൻസ് ഒക്കെ വേറെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ആൾക്കാർ, ഇത് സ്റ്റഡി ചെയ്യാൻ പറ്റിയ ആൾക്കാർ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ഉടനെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റ് പോയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഡയറക്റ്റ് അവർക്ക് CV അയക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.